അപ്പോൾ ദമ്പതികൾ ഒരുമിച്ച് കുളിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സാഹചര്യവും സ്വകാര്യതയുമാണ്. അതായത് മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാവരുത്. അതേപോലെ റൂമിനും ബാത്റൂമിനും കൃത്യമായിട്ടുള്ളൊരു ലോക്ക് ഉണ്ടായിരിക്കണം. ബാത്റൂം വളരെയധികം വൃത്തിയായിരിക്കണം. രണ്ടുപേർക്കും പരസ്പരം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സോപ്പ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പും പൂർണ്ണമായിട്ടുള്ളൊരു സമ്മതം പങ്കാളികളുടെ ഇടയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടമാണെങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ പാടുകയുള്ളൂ. പരസ്പരം കുളിക്കുമ്പോഴും ശരീരം കാണുമ്പോഴും ഒന്നും കളിയാക്കാൻ പാടുള്ളതല്ല. പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് അവരെ പുകഴ്ത്താവുന്നതാണ്. ഇതെല്ലാം തന്നെ നല്ലൊരു ലൈംഗിക ജീവിതം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. ഈ ഒരുമിച്ചുള്ള കുളി എന്നത് നവദമ്പതികൾക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലുള്ള ദമ്പതികൾക്കും സ്വീകരിക്കാവുന്നതാണ്. ജീവിതത്തിൽ ചെറുപ്പം നിലനിർത്തുന്നതിനും പരസ്പരം സ്വകാര്യ നിമിഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ലൈംഗിക ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും അതേപോലെ ലൈംഗിക പരീക്ഷണങ്ങൾക്ക് ഒരു തുടക്കം നൽകുന്നതിനും ഈ ഒരുമിച്ചുള്ള കുളി ഒരുപാട് സഹായിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ലൈംഗിക ബന്ധം ആരംഭിക്കുന്നതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഒരുമിച്ചുള്ള കുളി.